എ.സി റോഡിൽ മങ്കൊമ്പ് തെക്കേക്കരയിൽ വാഹനാപകടം. നാല് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് പരിക്ക്. എ.സി റോഡിൽ മങ്കൊമ്പ് കെഎസ്എഫ്ഇക്ക് സമീപം ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയാണ് അപകടമുണ്ടായത്. ആലപ്പുഴ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം തെറ്റി ബൈക്കിലും തുടർന്ന് റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയിലും ഇടിക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ അതിന് പിന്നിലായി നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് വാനിലും ഇടിച്ചു. അപകടത്തിൽ ബൈക്ക് യാത്രികനും ഓട്ടോയിലിരിക്കുകയായിരുന്ന രണ്ടുപേർക്കും പരിക്കേറ്റു. ഓട്ടോ ഡ്രൈവർ ഈ സമയം വാഹനത്തിലില്ലായിരുന്നു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
കിഴക്കുന്ന് വന്നൊരു കാറ് നിയന്ത്രണം വിട്ടു വന്ന് ഓട്ടോയെ കൊണ്ടുവന്ന് ഇടിച്ചതാണ്. ഓട്ടോയുടെ പുറകിൽ പാർക്ക് ചെയ്തിരുന്നതാണ് ഈ പെട്ടിവണ്ടി. ഈ രണ്ട് വണ്ടി ഇടിച്ച് പുറകോട്ട് മാറ്റിക്കളഞ്ഞു. അപ്പോൾ ഒരു ബൈക്കുകാരൻ കയറി ചെന്നതാണെന്ന് പറയുന്നു. ബൈക്കുകാരൻ റോങ് കയറി ചെന്നിട്ട് അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കാറ് വെട്ടിച്ചാന്ന് പറയുന്നു. ബൈക്ക് ഇടിച്ച് കാറിന് മേളിൽ വീണു. കാറിൻ്റെ അവസ്ഥ കണ്ടില്ല. ബൈക്ക് ഇടിച്ച് കാറിൻ്റെ ഗ്ലാസ് ചെന്ന് ഇടിച്ചപ്പോഴത്തേക്ക് ഇനി അവരുടെ കാറുകാരുടെ കൺട്രോൾ പോയതാണെന്ന് അറിയത്തില്ല. വൈഫിനും സിസ്റ്റർക്കും പരിക്കുണ്ട്. അവരെ കൊണ്ട് ബിലീവേഴ്സിലേക്ക് പോയെന്ന് പറയുന്നു.